muslim നിയമസഭാ അംഗങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാനായി നൽകി വന്നിരുന്ന രണ്ട് മണിക്കൂർ ഇടവേള നിർത്തലാക്കി അസാം സർക്കാർ. തൊണ്ണൂറ് വർഷങ്ങളായി പിന്തുടർന്നു വന്നിരിക്കുന്ന രീതിയിലാണ് ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ നിർത്തലാക്കിയിരിക്കുന്നത്. ആചാരങ്ങളെക്കാൾ നിയമസഭയുടെ ഉൽപാദനങ്ങൾ വർദ്ധിക്കാനാണ് നടപടിയെന്നും വിശദീകരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അംഗീകാരം ലഭിച്ച നിയമം ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ നടപ്പാക്കി. തീരുമാനത്തിൽ അതൃപ്തി അറിയിച്ച് A I D U F M L A Rafiqul Islam രംഗത്തെത്തിയിരുന്നു. ഇത് ഭൂരിപക്ഷത്തിന്റെ ബലത്തിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട തീരുമാനമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കായി പോയ സമയത്ത് സഭയിൽ നടന്ന പല പ്രധാന ചർച്ചകളിലും തന്റെ പാർട്ടി എത്തിയില്ലെന്നും എ എൽ ഡി യു എഫിലെയും മുസ്ലിം മതവിശ്വാസികളായ എം എൽ എമാരും ഭാഗമായില്ലെന്നും പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ ദേബബ്രത സൈക്കിയ പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ച ദിവസങ്ങളിലെ പ്രാർത്ഥനകൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് പ്രാധാന്യമുള്ളതാണെന്നും അതിനുള്ള സൗകര്യം ഒരുക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുതലാണ് അസാം നിയമസഭയിൽ മുസ്ലിം മതസ്ഥർക്കായി നേതാക്കൾക്ക് നമസ്കാരത്തിനായി രണ്ട് മണിക്കൂർ ഇടവേള അനുവദിച്ചത്. സയ്യിദ് സാദുല്ലായിലായിരുന്നു ഈ സമ്പ്രദായത്തിന് തുടക്കമിട്ടത്.